അത് കിട്ടുമെന്ന് എനിക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഇന്നല്ല നാളെ ഏതെങ്കിലും ഒരു ദിവസം അത് തിരികെ കിട്ടുമെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. സഹായം പറ്റിയ ആൾ തന്നെ എന്നെ കബളിപ്പിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് എനിക്ക് ബുദ്ധിമുട്ട്.
അപകടത്തിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരനെ സഹായിക്കാൻ പോയി. ഒടുവിൽ ഈ സഹായിക്കാൻ പോയ വ്യക്തിയുടെ 23,000-ലധികം രൂപയുമായി ബൈക്ക് യാത്രക്കാരൻ കടന്നു കളഞ്ഞു. pathanamthitta മല്ലപ്പള്ളിയിലാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായത്. മല്ലപ്പള്ളി ടൗണിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പുഷ്കരൻ എന്ന വ്യക്തിക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. ഇദ്ദേഹത്തിൻ്റെ പണമാണ് നഷ്ടപ്പെട്ടത്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ചൊവ്വാഴ്ച 30-ാം തീയതി ചൊവ്വാഴ്ച ഉദ്ദേശം ഒരു 5 മണിയോട് കൂടിയ സമയത്ത് ഞാൻ മല്ലപ്പള്ളി ജംഗ്ഷനിലുള്ള സ്റ്റാൻഡിലാണ് ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അപ്പം വണ്ടിയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്കൂട്ടർ യാത്രക്കാരൻ വരികയും പുറകെ വന്ന കാറുകാരന് ഈ സ്കൂട്ടറിനിട്ട് തട്ടിയിട്ട് സ്കൂട്ടർ യാത്രക്കാരൻ സ്കൂട്ടറും കൂടെ തെറിച്ച് പോയി വീഴുകയും നടു റോഡിൽ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്നു. എൻ്റെ കൂടെ മറ്റുള്ള ഡ്രൈവർമാരും വന്നു. അപ്പം ഞാൻ ഓടിച്ചെന്ന് ആദ്യം ഞാനാണ് അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ അദ്ദേഹത്തിൻ്റെ കാലേന്ന് ബൈക്ക് പൊക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ ഞാൻ റോഡ് സൈഡിലേക്ക്, ഞങ്ങളുടെ ഓട്ടോ കിടക്കുന്ന സ്റ്റാൻഡ് സൈഡിലേക്ക് തന്നെ ഇദ്ദേഹത്തെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ തൂക്കുകയും കൈ പിടിച്ച് നോക്കിയപ്പം കൈയുടെ ഇവിടെയൊക്കെ ഒരവും ഒക്കെ ഉണ്ടായിട്ട് രക്തമൊക്കെ വരുന്നുണ്ട്. ഞാൻ ഉടനെ പറഞ്ഞു, അച്ഛാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു, വേണ്ട എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പോയിട്ട് തിടുക്കമുണ്ട്, അങ്ങ് പോകണമെന്നും പറഞ്ഞ് പുള്ളി പോകാനുള്ള തിടുക്കമാണ് കാണിക്കുന്നത്.
എന്ത് പ്രായമുള്ള ആളാണ്?
പുള്ളി ഉദ്ദേശം 55-60 വയസ്സിനിടയ്ക്ക് പ്രായമുള്ള ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ എന്തായാലും നമുക്കിതൊന്ന് വീണതല്ലേ, നമുക്ക് ജസ്റ്റ് ഹോസ്പിറ്റലിൽ പോകുന്ന നോക്കിയിട്ട് പോകാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഈ കാറുകാരനും കാറ് നിർത്തിയേച്ച് വന്നേച്ച് പറഞ്ഞു, ഞാനും പേടിച്ചു പോയി, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് നമുക്ക് അദ്ദേഹം പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. ഈ ഇദ്ദേഹം പുള്ളി പറഞ്ഞു പുള്ളിക്ക് പോകണം, എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേഴ്സും ഫോണും ഒക്കെ റോഡിൽ തെറിച്ച് കിടന്ന് എൻ്റെ ഒരു സഹപ്രവർത്തകൻ എടുത്തോണ്ട് ഇതേണ്ട എന്നും പറഞ്ഞ് കൊടുത്തു. അപ്പോൾ അതും വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം നിർബന്ധിച്ചിട്ടും ഹോസ്പിറ്റലിൽ പോകാൻ ഇദ്ദേഹം തയ്യാറാകുന്നില്ല. അന്നേരമാണ് ഈ കാറിലുണ്ടായിരുന്ന വേറൊരാൾ, പുള്ളി വെറുതെ ഷോ ചെയ്യാൻ വേണ്ടി വന്നതാണ്, പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അയാൾ സ്കൂട്ടർ ഓടിച്ച് വന്ന് തന്നെ മറിഞ്ഞു വീണാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആവശ്യമില്ലാത്ത സംസാരം വേണ്ട, നിങ്ങൾ കാർ ഓടിച്ച ആൾ തന്നെ അദ്ദേഹത്തിൻ്റെ അബദ്ധമാണെന്നും പറയുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാലും ഈ പരിക്ക് പറ്റിയ ആളിന് പരാതിയില്ല, പുള്ളിക്ക് പ്രശ്നങ്ങളുമില്ല, ഒന്നുമില്ല എന്ന് പറയാം. പക്ഷേ നിങ്ങളായിട്ട് സംസാരിച്ചത് വഷളാക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളങ്ങ് പോകുമെന്ന് പറഞ്ഞ് അദ്ദേഹവുമായിട്ട് ഞാൻ തർക്കിച്ച സമയത്താണ് പിന്നീടാണ് ഞാൻ അറിയുന്നത്. അപ്പം ഞാൻ എൻ്റെ കൂടെ വണ്ടി ഓടിക്കുന്ന ഒരാളിനെ ഇത് അവിടെ വന്നൊരു സ്ത്രീ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ ആണോ പൈസ കിടക്കുന്നു പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയ നോട്ടായിരുന്നു, 500-ൻ്റെ നോട്ടുകളും അതിൻ്റെ കൂടെ ഒരു 200-ൻ്റെ ഒരു 100-ൻ്റെ അങ്ങനെയായിട്ട് 23,300 രൂപയാണ് ഉണ്ടായിരുന്നത്. അത് ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ ഡ്രൈവർ അതെടുത്തേച്ച് പൊടിയും തട്ടിയേച്ച് അച്ഛൻ്റെ ആണോ പൈസ എന്ന് ചോദിച്ചു. ആ എൻ്റെയാ എന്നും പറഞ്ഞ് വാങ്ങിച്ചത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇട്ടെന്ന്. എന്നുവെച്ച് ഞാൻ പോവുക, എനിക്ക് തിടുക്കമുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ധൃതി വെച്ച് സ്കൂട്ടർ സ്റ്റാർട്ടാകുന്ന കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതേ ബസ്സൊക്കെ വരുന്നു, പതുക്കെ സൂക്ഷിച്ച് ഓടിച്ചു പോകും എന്നും പറഞ്ഞ് ഞങ്ങൾ പോയി. ഇദ്ദേഹം പോയി ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ്ട് പറഞ്ഞുകൊണ്ട് പുള്ളി പൈസ പോയത് പോലും ആ വീണൻ്റെ വെപ്രാളത്തിൽ അറിഞ്ഞില്ല, പൈസ എടുത്തു കൊടുത്തപ്പോഴാണ് അറിയുന്നതെന്ന്. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഞാൻ എളിയില്ല പൈസ വെച്ചിരുന്നത്. ഞാനൊരു മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരാൾ അവിടെ കൊണ്ടുത്തന്ന പൈസ, അത് കാരണം വണ്ടിയെ വന്നിട്ട് വണ്ടിയിലെടുത്ത് വെക്കാമെന്ന്. ഞാനിവിടെ ഹൗസിംഗ് സൊസൈറ്റിയുടെ ബോർഡ് മെമ്പറാണ്. ഞങ്ങൾ ബോർഡ് മീറ്റിംഗ് കൂടിയപ്പോഴാണ് എന്നെ വിളിച്ചപ്പം അവിടെ കൊണ്ട് തന്നതായതുകൊണ്ട് വണ്ടിയെ വന്നിട്ട് എടുത്ത് വെക്കാൻ വേണ്ടി ഞാൻ എളിയി വെച്ചിരുന്ന പൈസയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കാനും എല്ലാം പോയി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഈ മുണ്ട് അയഞ്ഞിട്ട് പൈസ പോയത് ഞാനതറിഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ആരാ പൈസ എടുത്ത് കൊടുത്തത്, ഇത് എൻ്റെ ആണെന്നും പറഞ്ഞ് അന്നേരം മുതൽ ഞങ്ങൾ തപ്പാണ്. അങ്ങനെയാണ് വെച്ചിട്ട് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഈ തൊട്ടടുത്ത കടകളിലൊന്നും CCTV കടയ്ക്കുള്ളിലേക്ക് നിൽക്കുന്നേ ഉള്ളൂ, കിട്ടുന്നില്ല. പിന്നെ മേളിലോട്ട് തിരിയുന്ന തിരുവല്ല റൂട്ടിലേക്കാണ് അദ്ദേഹം പോയത്.
ഈ പണം താങ്കൾ കടമായി വാങ്ങിയ പണമായിരുന്നു.
അതെ അതെ, ഞാൻ കടം വാങ്ങിയതാണ് എൻ്റെ പേരക്കുട്ടിയുടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി. അവന് മംഗലാപുരത്ത് നേഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പോൾ അവന് ഫസ്റ്റ് ഇയർ എക്സാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നാളെ അവന് പോകേണ്ടതാണ്. അപ്പം ഫീസ് കൊടുത്തു വിടാനായിട്ട് ഇച്ചിരി പൈസയുടെ കുറവ് വന്നപ്പം അതിന് ഞാൻ വാങ്ങിയിരുന്ന പൈസയാണ്,
കടമായി വാങ്ങിയ പണമാണ് താങ്കൾ നഷ്ടപ്പെട്ടത്.
കടമായിട്ട് വാങ്ങിയതാണ്. അപ്പം ഇത് അതിനുശേഷം നമ്മൾ CCTV എല്ലാം തപ്പിയിട്ടും കാണുന്നില്ല. പിന്നെ അവിടെ ഒരു മെഡിക്കൽ സ്റ്റോറിലെ നോക്കിയപ്പോൾ അത് മാത്രം അതിൻ്റെ വ്യൂ വെളിയിലേക്കുണ്ട്. അവർ സഹായിച്ചു. നോക്കിയപ്പോൾ ആ ഒരു ഇദ്ദേഹം കയറിപ്പോകുന്നൊരു വിഷ്വൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഒന്ന് സൂം ചെയ്തിട്ട് ക്ലാരിറ്റി ഇല്ലാത്ത കാരണം നമ്പർ കിട്ടുന്നില്ല വണ്ടിയുടെ. ഒരു ബ്ലാക്ക് ആക്റ്റീവാണ്. അപ്പം പിന്നെ നമ്മൾ പലയിടത്തും നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ നേരെ സ്റ്റേഷനിൽ കൊണ്ട് ഞാൻ പരാതി എഴുതി കൊടുത്തു. അപ്പോൾ CI ചോദിച്ച ആളെങ്ങനെ എങ്ങനെ തോന്നി. ഞാൻ പറഞ്ഞു, ആൾ ഉദ്ദേശിച്ച ഇത്രയും പ്രായമുണ്ട്, അത് തന്നെയല്ല ആൾ വളരെ മാന്യമാണ് സാറേ, പുള്ളിക്ക് മനഃപൂർവ്വം കൊണ്ടുപോയാന്ന് എനിക്ക് തോന്നുന്നില്ല, പുള്ളിക്ക് അബദ്ധം പറ്റിയതായിരിക്കും. ഞാൻ വീണ വീഴ്ചയുടെ ആഘാതവും അതിൻ്റെ കൂടെ ഈ മറ്റേ എല്ലാം നഷ്ടം തെറിച്ച് പോയതൊക്കെ എടുത്തു കൊടുത്തല്ലോ. അത് കഴിഞ്ഞപ്പം പൈസ എടുത്തു കൊടുത്തപ്പം പുള്ളി മറ്റൊന്നും ഓർക്കാതെ വാങ്ങിച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് പോയതായിരിക്കും എന്ന് പറഞ്ഞു. എനിക്ക് തിരികെ കൊണ്ട് തരും എന്നുള്ളതാണ് ഉദ്ദേശം, എന്നാലും ഞാൻ പരാതി തരുന്നു എന്നുള്ളതേ ഉള്ളൂ. അന്നേരം CM പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ പൈസ അയാൾക്ക് അബദ്ധം പറ്റിയതാണ്, നാളെ 10 മണിക്ക് ഇപ്പുറം എന്തായാലും കിട്ടും, പൈസ കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് CCTV ഒക്കെ തപ്പിയിട്ട് നമുക്കത് ആളെ കണ്ടുപിടിക്കാം, വണ്ടി കണ്ടുപിടിക്കാം, സമാധാനമായിട്ട് പൊക്കോളാനും പറഞ്ഞു വിട്ടു. ഇന്നിപ്പം മൂന്നാമത്തെ ദിവസമായിട്ടും ആൾ വന്നിട്ടില്ല. സംസാരത്തിലുള്ള മാന്യതയുള്ളെന്ന് ഞാനിപ്പം മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ആൾ മാന്യനായിരുന്നാലും അബദ്ധപ്പെട്ട് കൊണ്ടുപോയതായിരുന്നാൽ ഇവിടെ വന്ന് ആളിനെ അറിയത്തില്ലും, സ്പോട്ടിൽ വന്നേച്ച് അന്വേഷിക്കുമല്ലോ, ഇതുപോലെ എൻ്റെ അല്ലായിരുന്നു, എനിക്ക് അബദ്ധം കിട്ടിയാണ് പൈസ എന്നും പറഞ്ഞ് തിരികെ ഏൽപ്പിക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലും ഏൽപ്പിക്കണം. ഇത്രയും വാർത്തയും, കാരണം ഇത് സമൂഹ മാധ്യമങ്ങളിലെല്ലാം കൂടെ വന്നിട്ട്. അപ്പം പുള്ളി അത് മാന്യനാണെന്ന് ഞാൻ ധരിച്ചിരുന്നത് മാന്യനല്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ബോധപൂർവ്വം ആ പണവുമായി കടന്നു കളഞ്ഞു തന്നെയാണ്.
ബോധപൂർവമായിട്ട്, കാരണം അത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ പുള്ളി ബോധപൂർവം തന്നെ മറച്ചു വയ്ക്കുന്ന, അല്ലാതെ പറ്റുന്നതാണ്. കാരണം എനിക്ക് ധാരാളം പൈസ വണ്ടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ 33 വർഷമായിട്ട് ഇവിടെ വണ്ടി ഓടിക്കുന്നതാണ്. സ്വർണം കിട്ടിയിട്ടുണ്ട്. കൂടുതൽ സ്വർണം ഒരു കല്യാണത്തിനെടുത്ത സ്വർണം എടുത്തിട്ട് അതും ഉൾപ്പെടെ എന്നെ ഓട്ടം വിളിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ വീട്ടിലുമല്ല അവർ പോയി ഇറങ്ങുന്നത്, അവർ വേറൊരു സ്ഥലത്ത് പോയി ഇറങ്ങിയിട്ട് പായിപ്പാടിനപ്പുറത്ത് പോയി ഇറങ്ങിയിട്ട് ഇവർ എന്നെ തിരിഞ്ഞ് വിട്ടു. വിട്ട് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പുറകിലോട്ട് നോക്കിയപ്പോൾ ഒരു ചെറിയ ബാഗ് ഇരിപ്പുണ്ട്. ബാഗ് നോക്കിയപ്പോഴത്തേനും സ്വർണ്ണമാണ്. ഇത് ഒറിജിനൽ സ്വർണ്ണമാണോ എന്നൊരു സംശയം. അതിനകത്ത് തൊട്ട് എൻ്റെ സുഹൃത്തിന് സ്വർണ്ണക്കടയുണ്ട്. ഞാൻ അദ്ദേഹത്തെ തുറന്ന് കാണിച്ചത്. അന്നേരം പറഞ്ഞു സ്വർണ്ണമാണ് അവിടെ പോയി. ഞാൻ ചോദിച്ചു, ഞാനിപ്പോൾ ഇതെന്താ ചെയ്യുന്നത്, പോലീസ് സ്റ്റേഷനിൽ പോകണോ, എന്ത് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു വെച്ചാൽ തിരികെ അവിടെ കൊണ്ട് കൊടുക്കണേലും വീടുകളിലാണല്ലോ നമുക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് പുറത്തൊരു സ്ഥലത്ത് നിന്ന് ആരെയാണ് നമ്മൾ തപ്പി കൊടുക്കുന്നത്? എന്തായാലും അങ്ങനെ വന്നേച്ച് അന്നങ്ങനെ നിൽക്കുമ്പോഴത്തേനും ആ രണ്ട് സ്ത്രീകളായിരുന്നു. അവർ വന്ന് ഒരു ഓട്ടോറിക്ഷ വെപ്രാളത്തോടെ അവിടെ എല്ലാം തപ്പുന്നു. അപ്പോൾ ഞാൻ ഇവരെ അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു, ഞങ്ങൾ മുമ്പേ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് പോയായിരുന്നു, അതിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഓട്ടോറിക്ഷക്കാരനെ കണ്ടാൽ അറിയാമോ?
ആളിനെ കണ്ടാൽ അറിയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ ആരെങ്കിലും കിടപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഓ, ഈ കിടക്കുന്ന ആരുമല്ല. വണ്ടി അറിയാമോ എന്ന് ചോദിച്ചു. വണ്ടി അറിയാം. ഈ കിടക്കുന്ന വണ്ടിയിൽ ഏതെങ്കിലും ആണോ? അല്ലെന്നും പറഞ്ഞു. എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല, ഈ വണ്ടി കണ്ടിട്ട് ഇവർക്ക് മനസ്സിലായില്ല. ചോദിച്ചു, ബാഗിനകത്ത് വല്ലതും ഉണ്ടായിരുന്നോ? ബാഗിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല, ഒരു പേഴ്സേ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തിനാ കള്ളം പറയുന്നത്, ഞാനാണ് നിങ്ങളെ കൊണ്ടുവിട്ടത്, നിങ്ങളുടെ സ്വർണ്ണമല്ല ഇരിക്കുന്നതെന്ന് ചോദിച്ചു. എന്നും പറഞ്ഞ് ഞാൻ എടുത്തു കൊടുത്തതാണ്. പിന്നെ പല പ്രാവശ്യം എനിക്ക് പണം അടങ്ങിയ ബാഗും ഒക്കെ കൂടുതൽ അങ്ങനെ എല്ലാം തിരികെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ എനിക്ക് ഇതിപ്പോൾ ഞാൻ ഒരാളെ സഹായിക്കാൻ പോയിട്ടാണ് എനിക്ക് ആ സഹായം ചെയ്ത ആൾ തന്നെ, സഹായം പറ്റിയ ആൾ തന്നെ എന്നെ കബളിപ്പിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് എനിക്ക് ബുദ്ധിമുട്ട്. എനിക്കിപ്പോൾ ഈ പൈസയുടെ മൂല്യത്തെക്കാളും നമ്മൾ ആ ഒരു വിശ്വാസവഞ്ചന നമ്മളോട് കാണിച്ചു. കാരണം നമ്മൾ സഹായിച്ചപ്പം നമ്മളെ തിരിച്ച് ബോധപൂർവമായിട്ട് നമ്മളെ കബളിപ്പിച്ചു എന്നുള്ള മാനസിക ബുദ്ധിമുട്ടാണ് എനിക്കുള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അത് ശരിയാണ്. എങ്കിൽ തന്നെയും സാമ്പത്തികമൊക്കെ നമ്മൾ ദൈവം സഹായിച്ച സാമ്പത്തികങ്ങളൊക്കെ നമുക്കുണ്ടാകും, കാര്യങ്ങളൊക്കെ നടക്കും. ഈ രീതിയിൽ നമ്മളോട് പെരുമാറിയത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ പണം തിരികെ കിട്ടുമെന്ന് ഇനി പ്രതീക്ഷിക്കുന്നുണ്ടോ?
എനിക്ക് ആത്മവിശ്വാസമുണ്ട്. കാരണം ഞാൻ കഷ്ടപ്പെട്ടുണ്ട്, കടം വാങ്ങിച്ചാണെങ്കിലും ഞാൻ തിരിച്ച് കൊടുക്കേണ്ടതല്ലേ. ഞാൻ കഷ്ടപ്പെട്ട് മറ്റോ ഒരു മാർഗത്തിൽ കൂടെ ഉണ്ടാക്കുന്ന പൈസ അല്ലാത്തതുകൊണ്ട് അത് കിട്ടുമെന്ന് എനിക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഇന്നല്ല നാളെ ഏതെങ്കിലും ഒരു ദിവസം അത് തിരികെ കിട്ടുമെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്.
അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ, ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ എന്താണ് പറയാനുള്ളത്?
അദ്ദേഹത്തിന് എന്നെ നേരിട്ട് തരാൻ ബുദ്ധിമുട്ടാണേലും ഇനിയിപ്പം വിളിച്ചപ്പെടാൻ ബുദ്ധിമുട്ടാണേലും അദ്ദേഹം എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, മറ്റാരെ കൊണ്ടെങ്കിലും വിളിപ്പിച്ച് തരുമോ, അതല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുകയോ ചെയ്താലും മതിയല്ലോ. അപ്പം പുള്ളിക്ക് അബദ്ധം പറ്റിപ്പോയി, അല്ലെങ്കിൽ പുള്ളിക്ക് ഇനിയിപ്പം നാണംകേടാവുന്ന ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് തരണ്ട, അല്ലെങ്കിൽ ഇവിടെ വന്ന് ആരോടും വേണ്ട, ഒതുക്കത്തിൽ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാലും എനിക്കിങ്ങനെ പറ്റിപ്പോയതാണ്, ഞാൻ അവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആളിനെ അറിയിക്കില്ല, തിരികെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ പോലീസുകാരാണെങ്കിലും തരുമല്ലോ. ഇത് തിരികെ തരാൻ ഉള്ള മാർഗ്ഗങ്ങളുണ്ട്. ആൾ വെളിച്ചത്ത് വരികയും വേണ്ട, അതിനൊക്കെയുള്ള മാർഗ്ഗങ്ങളുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കാനായിട്ട് അങ്ങനെ വേണേലും തിരികെ ഏൽപ്പിക്കാൻ പറ്റും.
ആണെങ്കിലും നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും കാത്തിരിക്കുന്നത്.
എനിക്ക് കിട്ടുമെന്നുള്ളതാണ്, 100% അത് തിരികെ കിട്ടുമെന്നുള്ള വിശ്വാസത്തിനാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്.
pathanamthitta മല്ലപ്പള്ളിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പുഷ്കരൻ എന്ന വ്യക്തിക്കാണ് ഇത്തരമൊരു ദുരവസ്ഥ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ ഒരു അപകടമുണ്ടാകുന്നു. ആ അപകടത്തിൽപ്പെട്ട ഇരുചക്ര വാഹന യാത്രക്കാരനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ മടിക്കുത്തിൽ വെച്ചിരുന്ന 23,000-ലധികം രൂപ താഴെ വീണ് പോവുകയായിരുന്നു. അവിടെ നിന്ന് മറ്റാളുകൾ ആ പണമെടുത്ത ഈ അപകടത്തിൽപ്പെട്ട വ്യക്തിയെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പണവും വാങ്ങി സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയായിരുന്നു. എന്താണെങ്കിലും ഈ സംഭവത്തിൽ പണം തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെ പുഷ്കരൻ ചേട്ടൻ കാത്തിരിക്കുകയാണ്. ഈ സംഭവത്തിൽ കീഴ്വായ്പൂർ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. pathanamthitta മല്ലപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.